ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും. സഹോദരന്മാരായ ഇരുവരുടെയും വീഡിയോ കാണാൻ ആരാധകർ ഏറെയാണ്. ഫാമിലി വ്ളോഗ് വീഡിയോയ്ക്കാണ് ആരാധകർ കൂടുതൽ. ഈ കുടുംബത്തിലേക്ക് മൃദുല കൂടി വന്നതോടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം ഒന്നുകൂടി ഒന്ന് കൂടി. എന്നാൽ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ പ്രവീണിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. താൻ വീട് വിട്ട് ഇറങ്ങിയെന്നും ഇനിയൊരു വാടക വീട്ടിലേക്ക് മാറണമെന്നാണ് ഉദ്ദേശിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പ്രവീൺ വീഡിയോയുമായി എത്തിയത്. കുഞ്ഞ് പിറന്നതിന് ശേഷം കുഞ്ഞിനെ വാടക വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൽ വളരെയേറെ ദുഃഖം പ്രകടിപ്പിച്ചാണ് ഇരുവരും വീഡിയോയിലെത്തിയത്. ഈ വിവരം അറിഞ്ഞതോടെ ആരാധകരെ ഒന്നടങ്കം വിഷമിപ്പിച്ചു. കുഞ്ഞ് പിറന്നതോടെ സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയത്ത് ഇത്തരം ദുഃഖകരമായ വാർത്തകൾ പുറത്തു വന്നതോടെയായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ ഈയൊരു യൂട്യൂബ് ചാനൽ ഇത്രയേറെ ഉയരങ്ങളിലേക്ക് എത്താൻ പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും പങ്ക് ചെറുതൊന്നുമല്ല. എന്നാൽ എഡിറ്റിങ്ങിലൊക്കെയായി ഏറെ കൂടുതൽ ജോലി ചെയ്യുന്നത് പ്രവീൺ തന്നെയാണ്. ചാനലിനെ ചൊല്ലിയുള്ള തർക്കമാണ്. ക്യാഷ് കാര്യത്തിൽ രണ്ടുപേരും തമ്മിൽ വഴക്കായി. ഈയൊരു പ്രശ്നത്തിൽ അമ്മ പ്രണവിൻ്റെ ഭാഗത്ത് നിന്നതോടെ ആ വഴക്ക് വലുതായി. അത് പ്രവീണിനെ വിഷമിപ്പിക്കുകയും ഇതേ ചൊല്ലി പ്രവീൺ മൃദുലയുമായി വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു. ഉടനെ തന്നെ അവർ ഒരുമിക്കും. ഇതൊക്കെ സംസാരിച്ച് തീർക്കേണ്ട വിഷയം മാത്രമാണ്. അതുകൊണ്ടാണ് പ്രണവ് ഇപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയതും അതിൽ വീഡിയോസൊക്കെ ഇടുന്നതുമെന്നാണ് ഒരാരാധികയുടെ കമൻറ്റ്. എന്നാൽ ഇതൊന്നുമല്ല, പ്രവീണിൻ്റെയും മൃദുലയുടെയും വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ടുവരുന്ന കമൻറ്റുകളും ഏറെയാണ്. എന്തായാലും ഇരുവരും ഒന്നിച്ച് കുഞ്ഞുമായി ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.